ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ള സംസ്ഥാനം ഏതാണെന്നുള്ളത് ആൻസർ പറയുന്നവർക്ക് നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വാ, നൈസായിട്ടുള്ള ചോദ്യം എടാ.
ഓക്കെ.
പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ള സംസ്ഥാനം ഏതാണെന്ന് അറിയാമോ?
ആ, ആംബുലൻസ് ആംബുലൻസ് ആണോ?
ആംബുലൻസ് ഉള്ള സംസ്ഥാനം ആലപ്പുഴ.
ആംബുലൻസ് ആലപ്പുഴയാണ്. ആ, അല്ല, സംസ്ഥാനം,
ഇന്ത്യയിലെ സംസ്ഥാനം
സംസ്ഥാനോ?
Sorry sorry, കേരളം.
ഏ ആ അടുത്ത് എന്താ ഡൽഹി അല്ലേ? ഇവിടെ പറയടാ, പറ.
ഇന്ത്യയിൽ ഇരുപത്തി ഇരുപത്തൊമ്പത്.
ബംഗാള്.
എടാ ബംഗാളല്ലേ?
ബംഗാള്.
ഇവിടെ കർണാടക.
കർണാടക.
പിന്നെ ഇവിടെ
പറയടാ.
കൊൽക്കത്ത.
ആ കൊൽക്കത്ത.
കൊൽക്കത്ത.
കേരള കേട്ടാ.
ഓ, കേരള പക്ഷെ
പറഞ്ഞു പോയില്ല അതല്ലേ.
എടാ പിന്നെ ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. കടൽ കടൽ KADAL THONI.
KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ.
ചേട്ടൻ ദിവസം കാണാറില്ല.
ഏ അല്ല
ചേട്ടന്റെ ഫോളോവറാ ചേട്ടാ.
ഞാൻ ഞാൻ നോക്കട്ടെ.
നോക്കട്ടെ,
ചേട്ടന്റെ ഫോളോവറാ, പക്ഷെ ഫോൺ എടുക്കാൻ മറന്നുപോയി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാണിക്കണം ഫോളോ KADAL THONI.
കടൽ തോണി. Following list
KADAL THONI യൂട്യൂബിൽ നോക്ക്,
കാർഡ്
യൂട്യൂബിൽ നോക്ക്.
ആരാണ്?
എടാ യൂട്യൂബിലാടാ.
ഇല്ലെന്ന് തോന്നണ.
ഇല്ലല്ലേ? എന്താ എന്തായാലും ചെയ്ത് വെക്കുക.
മിസ്യൂസ് ആണ്.
അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറ് രൂപ ആയിരം. ഓക്കെ, സന്തോഷമായില്ലേ നിനക്ക്?
Okay okay, happy happy happy.
സന്തോഷം സന്തോഷം.
Okay okay, ശരി.
Okay.
സംസ്ഥാനം അറിയത്തില്ല.
ചുമ്മാ ഏതെങ്കിലും എന്നാ ഗസ് ചെയ്ത് പറ, അറിയത്തില്ലെങ്കിൽ. ഏ
അറിയത്തില്ല.
അറിയത്തില്ല. അല്ല നല്ല ചുമ്മാ ഏതെങ്കിലും ഒന്ന് ഗസ് ചെയ്യ്. ഓപ്ഷൻ വേണോ?
ആ, ഓപ്ഷൻ.
മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കേരളം.
കേരളം.
കേരളം. എന്താണ് കേരളം എന്ന് പറയാൻ കാര്യം?
അല്ല.
നമ്മുടെ നാടായിട്ട് ചുമ്മാ അങ്ങ് പറഞ്ഞതല്ലേ?
അല്ല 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 അല്ല, ഒരു എന്നുവെച്ചാൽ പ്രധാനമായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും കൂടുതലും കെയർ തരുന്ന കേരളമായിട്ട് ഉള്ള
പിന്നെ കേരളം അല്ലേ? കറക്റ്റ് ആൻസർ ആണ് കേട്ടോ.
Thank you.
പിന്നെ ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ കൈയുടെ തരുന്നതായിരിക്കും. അറിയോ ചാനൽ ഏതാണ്?
ഇല്ല, അറിയത്തില്ല.
KADAL THONI.
നോക്കാം.
ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് ഇപ്പം നോക്കിയിട്ട് പറയാം.
ഓക്കെ, ഭയങ്കര മഴ വരുന്നു, റേഞ്ച് പ്രോബ്ലം അല്ലേ? സബ്സ്ക്രൈബ് ആണോ?
ഉം.
ഏ സബ്സ്ക്രൈബർ അല്ലേ? എന്തായാലും ഇരുന്നൂറ് രൂപ കൈയോടെ തന്നെ പിടിച്ചോ. പ്രതീക്ഷിച്ചായിരുന്നു എന്നെ കാണാൻ പറ്റുമെന്ന്?
ഇല്ല.
ഇല്ലല്ലേ? സന്തോഷമായില്ലേ?
സന്തോഷായി.
രണ്ട് ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. ശരി, പോട്ടെ.
ശരി.
ആംബുലൻസ് ഉള്ളത് ആ, കൊല്ലം.
കൊല്ലം. ആ, ഇവിടെ അറിയാവോ? ഏ ഇല്ല.
വണ്ടാനം. വണ്ടാനം പറഞ്ഞോ?
വണ്ടാനോ? സംസ്ഥാനം ചോദിച്ചു, സ്ഥലമല്ല ചോദിച്ചു.
ആണോ?
ആ ഏ എല്ലാവരും സംസ്ഥാനം പറ.
ഉം.
ഏ പറ.
കൊല്ലം.
കൊല്ലോ അല്ലെന്ന് സംസ്ഥാന.
സംസ്ഥാനം ആണോ? അങ്ങനെ പറ.
ഏ
ബാംഗ്ലൂരോ എവിടെയെങ്കിലുമൊക്കെ, ചെന്നൈയോ
ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും കേരളം കേരളം അല്ല, തമിഴ്നാട് അതാണെങ്കിൽ തമിഴ്നാട് പറ.
തമിഴ്നാടോ എന്തെങ്കിലും പറ.
കേരളം.
കേരള.
എനിക്കതേ അറിയത്തുള്ളൂ.
എന്നാ കേരളം തന്നെ കേട്ടോ.
ആണോ?
ആ, എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. ഫോൺ എൻ്റെ കയ്യിലില്ല, ഹസ്ബൻഡിന്റെ കയ്യിലില്ല.
ആ, ഓക്കെ, എന്തായാലും ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അത് അഞ്ഞൂറോ ആയിരമോ.
ആ, ഓക്കെ, thank you.
സന്തോഷമായില്ലേ? പൊട്ടത്തരുതെല്ലാം പറഞ്ഞിട്ട് ഉത്തരം ശരിയായില്ലേ?
സന്തോഷമായി. ബൈ. കേരളം.
കേരളം ഏതാ?
കേരളം.
ഇവിടെ കേരളം
കേരളം.
മാറ്റി വേണേ പറയാം. എന്ത് നാലൊരു കേരള. ഏ വേണേ മാറ്റി പറയുകയാണെങ്കിൽ മാറ്റി പറയാം.
ആക്സിഡൻസ് ഇവിടെയാണ്. അതല്ല ശരി.
തമിഴ്നാടാണ്.
ഏ തമിഴ്നാട്.
തമിഴ്നാടാ.
ഇവിടെ ഏ
ചേട്ടാ പറഞ്ഞത്
കർണാടക. അതെ, കേരള.
കർണാടക. ഇവിടെ കേരള.
കേരള.
കേരള. രണ്ടുപേരും പറഞ്ഞ ശരിയാണ് കേട്ടോ. രണ്ടുപേരും പറഞ്ഞ തെറ്റാ. കേരള ഇല്ല, ചുമ്മാ നിങ്ങൾക്കും തരാം ഗിഫ്റ്റ്, കുഴപ്പമില്ല. ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് കൈയോടെ തരുന്നതായിരിക്കും. ഏഹ് ഹെഡിന്.
യൂട്യൂബ് യൂസ് ചെയ്യാറില്ല.
അപ്പോൾ എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം എന്നെ കാണാൻ വിധി ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആയിരം ആവാം, എന്തെങ്കിലും മറ്റേ ഗിഫ്റ്റും ആവാം.
Okay okay,
okay, എന്തായാലും നാലുപേർക്ക് സന്തോഷമായില്ലേ?
thank you.
Okay, ശരി. സംസ്ഥാനം ഏതാണെന്നറിയോ?
Thank you.
കേരളം.
കേരളം.
Keralam.
അതെന്തേ കേരളം എന്ന് പറയുന്നത്?
കേരളത്തിലെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
ആ
പെട്ടെന്നൊന്ന് കോൾ ചെയ്താൽ വരാനുള്ള ആംബുലൻസുകളുണ്ട്.
ഉം
എന്ന് പറഞ്ഞാൽ ഓരോരോ സംഘടനകൾ ഓരോരോ ആംബുലൻസ് ഇറക്കുന്നുണ്ട്.
ഉം അതാണല്ലേ.
അതാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ കേരളത്തിനെക്കാട്ടി വലിയ സ്ഥലങ്ങളും ഒക്കെ ഇല്ലേ? കേരളം
അതാണോടാ ചെറിയ ചോദ്യം.
അല്ല, കുസൃതി ചോദ്യം ചോദിച്ചാ
കേരളം തന്നെ കേട്ടാ, ശരിയാ.
Thank you, thank you.
അയ്യോ, എനിക്കില്ലേ? Thank you.
ഉണ്ട്, രണ്ടരൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ചലഞ്ച് ഇന്നലെ ജയിച്ചിട്ടുണ്ട്.
അടി അടി.
ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം.
ഓക്കെ, മതി മതി മതി.
അതിന് ജയിക്കുമെന്ന് അറിയത്തില്ല.
എന്താ പേര്?
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
ആ, ഇല്ലില്ല, ഞാൻ ഫോൺ വണ്ടിയിലാണ്.
ആ അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്തോ?
അല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഓക്കെ. ഇല്ല, നമ്മൾ ഇപ്പൊ ചെയ്യാ.
ഇല്ലല്ലേ?
നെക്സ്റ്റ് ടൈം കാണുമ്പോ അഞ്ഞൂറ്
ആ ഓക്കെ. അല്ല, നെക്സ്റ്റ് ഞാൻ കാണുന്ന ചിലപ്പോൾ ആയിരം ആവും, അറിയാത്തില്ല.
ആവും.
ഓക്കെ,
ഓക്കെ.
എന്തായിരുന്നു പേര്?
സന്തോഷമായില്ലേ രണ്ടുപേർക്ക്? കടൽ തോണി.
കടൽ തോണി.
സന്തോഷം, പോട്ടെ എന്നാ.
ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യട്ടെ.
സന്തോഷമായില്ലേ?
എന്താണ് ബ്രോ?
അത് ചെയ്. അടുത്ത പ്രാവശ്യം നിങ്ങളെ ഭാഗ്യം തേടി വരുന്നതായിരിക്കും. പോട്ടെ, അടുത്ത് തന്നെ.
എവിടെ വീട്?
പെട്ടോ?
സംസ്ഥാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ള സംസ്ഥാനമോ?
ഏ ആ
ഗുജറാത്താണോ?
ഗുജറാത്തോ? അല്ല.
മുംബൈ ആണോ?
മുംബൈ.
ആണോ?
കേരളം. കേരളം ഉറപ്പിക്കാം. മുംബൈയാണ്.
ആയിരിക്കും.
ഒന്ന് ഉറപ്പിക്കാം, കേരളമാണ്. ഏ ഓക്കെ അല്ലേ? കേരളമാണ് കേട്ടോ.
കേരളം.
കേരളം. ഇവിടെ ഏ
കേരള.
കേരളം പറഞ്ഞില്ലേ? വേണേ കറക്റ്റ് പറഞ്ഞു. കർണാടക. കേരളം കറക്റ്റാണ് കേട്ടോ. ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ ഇപ്പൊ കൈയോടെ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പൊ എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവോ ആയിരമോ. ഇപ്പൊ എന്തായാലും സന്തോഷമേ. ഇവിടെ തെറ്റിച്ച് ഇവിടെ കേരളം പറഞ്ഞത്. അപ്പൊ വീഡിയോ എന്തായാലും സന്തോഷമായില്ലേ? ഇനി അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ. പോട്ടെ എന്നാ.
കേരളമായിരിക്കും.
കേരളം. ഇവിടെ ഡൽഹി. അവിടെ അറിയോ? ഏ കാർത്തിക് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ള സംസ്ഥാനം കേരളമായിരിക്കും.
എവിടെ?
കേരളം.
കേരളം. ഈ കേരളം എന്ന് പറയാൻ കാര്യം എന്താണ്?
കേരളമാണല്ലോ ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ.
ആ, അതുകൊണ്ടാണല്ലേ. ശരിയാണ് കേട്ടോ. ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് തരുന്നതായിരിക്കും. KADAL THONI എന്ന പേര്.
യൂട്യൂബാണോ?
ആ, യൂട്യൂബ്. കേട്ടിട്ടുണ്ടോ KADAL THONI?
കണ്ടിട്ടുണ്ടാവണം. ഇതാണോ?
ആ, അത് തന്നെ, അത് തന്നെ. സബ്സ്ക്രൈബർ അല്ല. എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അത് അഞ്ഞൂറാവോ ആയിരമോ. സന്തോഷമായില്ലേ?
Okay, thank you.
ഏ Okay, പോട്ടെ ചേട്ടാ.
ഇല്ല. കുസൃതി ചോദ്യമാണോ?
അല്ലല്ല, ജി കെ അറിയാമോ?
ഇല്ല.
ആരോഗ്യ രംഗത്തൊക്കെ മുന്നിലാണ്
കേരളമാണോ?
കേരളം. ശരിയാ. എന്നാ പിടിച്ചോ.
ഓ, thank you.
ഒരു ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശാ?
എവിടെ?
അറിയത്തില്ല.
അറിയത്തില്ല. മോള്
ഏതാ ചൊല്ലും, ഏതാ സംസ്ഥാനം ചൊല്ലും?
താക്കുടിയില്ലേ?
ഏ
പിടിയില്ലേ?
അറിയത്തില്ലെന്ന്. അറിയില്ലെന്ന്.
ഏതെങ്കിലും പറ, ഏതെങ്കിലും സംസ്ഥാനം, ഇന്ത്യയിലെ സംസ്ഥാനം പറ.
അസ
ആസാം.
ആസാം. ആസാം ഒന്നുമല്ല, കേരള കേട്ടോ.
കേരള.
കേരളയോ?
ഉം, കേരളം തന്നെ. ആ, ആംബുലൻസ് ഉള്ളത്
തിരുവനന്തപുരമാണോ?
ഇന്ത്യയിൽ സംസ്ഥാനം വഹിക്കുന്നത്
ഇന്ത്യയിലോ? സംസ്ഥാനം
അറിയോ?
ഇല്ല.
നിങ്ങൾ ഗസ് ചെയ്ത് പറഞ്ഞോ. ഏ ഡൽഹിയോ?
ഡൽഹി.
ഇവിടെ
ചേച്ചി കേരളം
കേരളമായിരിക്കും. ആണോ?
ആയിരിക്കുന്നല്ല, ആണ് കേരളം തന്നെ.
ആണോ, കേരളമാണോ?
പറഞ്ഞില്ലേ?
ആംബുലൻസ് കൂടുതലുള്ളതോ?
ആ, കൂടുതലുള്ളത് കേരളം.
കേരളമാണോ?
ഇവിടെ ഏ വേണേ മാറ്റി പറയണേ, മാറ്റി പറയാം.
മാറ്റി പറയാന്ന് മാറ്റി പറ.
ഏ കേരളം.
കേരളം.
എവിടെ? കേരളം തന്നെയാണ്
ഇന്ത്യയില്
ഏറ്റവും കൂടുതൽ ആംബുലൻസ് സംസ്ഥാനം കേരളം തന്നെയാണ്.
ആ
ഉറപ്പിക്കാല്ലേ?
കേരളം.
എന്താണ് കേരളം എന്ന് പറയാൻ കാര്യം എന്താണ്?
കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളും ഒക്കെ ഉള്ളത്?
ആ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ശരിയാണ് ചേട്ടാ.
അറിയില്ല. ആണോ?
ആ ശരിയാ. പിടിച്ചോ
Thank you.
പിടിച്ചോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നെ കാണുന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓടി വരിക. എന്നെ ആൾ കഴിയുന്ന ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. Bye guys.